ഇലിപ്പക്കുളം KKMGVHSSൽ ശാസ്ത്ര സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ അക്കാദമി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വള്ളികുന്നം, ഓച്ചിറ, ഭരണിക്കാവ്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന മത്സര പരീക്ഷാ പരിശീലനം ഒപ്പം ഉയരാം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശാസ്ത്ര സെമിനാർ സംഘടിപ്പിച്ചത്.
കറ്റാനം ഇലിപ്പക്കുളം KKMGVHSSൽ ശാസ്ത്ര സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ അക്കാദമി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വള്ളികുന്നം, ഓച്ചിറ, ഭരണിക്കാവ്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന മത്സര പരീക്ഷാ പരിശീലനം ഒപ്പം ഉയരാം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ശാസ്ത്ര സെമിനാർ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് അവിടുത്തെ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രത്യേകതകളെ സംബന്ധിച്ച് മനസ്സിലായോ? ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ മറ്റു സ്കൂളുകളിലുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മുടെ ഇവിടെ നമ്മുടെ സ്കൂളിൽ എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും നടത്തുന്ന സ്കൂളാണ് നമ്മുടെ സ്കൂൾ. അത് ഈ സ്കൂൾ അല്ലേ? സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ് ഉണ്ട് അല്ലേ? പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉണ്ട്. എല്ലാ സംവിധാനവും ഉള്ള ഒരു സ്കൂളാണ് നമ്മുടെ സ്കൂൾ. അതുപോലെ സ്കൂൾ എനിക്ക് തോന്നുന്നു ഈ പരിസരത്ത് മറ്റു സ്കൂൾ കാണില്ലല്ലേ? അതുപോലെ തന്നെ എല്ലാ രംഗത്തും കൃത്യമായി ഇടപെടുന്നു. ഇപ്പോൾ കലാകായിക രംഗത്ത് കൃത്യമായ പരിശീലനം വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട് അല്ലേ? ഇപ്പൊ കഴിഞ്ഞ വെക്കേഷൻ 2 മാസക്കാലം രാജസ്ഥാനിലെ നേതൃത്വത്തിൽ അല്ലേ സ്പോർട്സിന്റെ ഫുട്ബോൾ പരിശീലനം.
PTA president Prakash അധ്യക്ഷനായി. സ്കൂൾ പ്രോഗ്രാം കോർഡിനേറ്റർ ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകനും റിട്ടയർഡ് പ്രഥമ അധ്യാപകനുമായ ആർ രാധാകൃഷ്ണൻ അമ്പലപ്പുഴ കുട്ടികൾക്കായി ശാസ്ത്രലോകത്തിന്റെ മായ കാഴ്ചകളെ അവതരിപ്പിച്ചു. ആമിന നന്ദി പറഞ്ഞു. സ്കൂൾ PTA, അധ്യാപകർ, സ്കൂൾ ഹെഡ്മാസ്റ്റർ കൃഷ്ണകുമാർ എന്നിവർ പദ്ധതിക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.